ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു ഡ്രോൺ വാങ്ങിച്ചേക്കാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോ. ഇത്രയും ഐറ്റംസാണ് ആ ബോക്സിൻ്റെ അകത്തുള്ളത്. ഒരു റിമോട്ട്, അത് പിന്നെ ഡ്രോണ്, പിന്നെ അതിൻ്റെ ആക്സസറീസ്, പിന്നെ അതിൻ്റെ മാനുവൽ കാര്യങ്ങൾ എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയൊരു ഇത്. പിന്നെ എക്സ്ട്രാ ഒരു ബാറ്ററി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത്ര ഐറ്റംസ് എക്സ്ട്രാ വേറെ വരുന്നുണ്ട്. അതിനുള്ള ടൂള്, ഇത്ര ഐറ്റംസാണ് ബോക്സിലുള്ളത്. ഇതാണ് നമ്മുടെ ഡ്രോണ്. വളരെ ബേസിക് ആയിട്ടുള്ളൊരു ഡ്രോണാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. കാര്യമായിട്ടുള്ള ഇതൊന്നുമില്ല. ഇതാണ് അതിൻ്റെ ഓൺ സ്വിച്ച്. ബാറ്ററി ഇടുന്ന ഇവിടെയാണ്. പിന്നെ സെൻസർ, ഫ്രണ്ടിലൊരു ക്യാമറയും പിന്നെ 4 ലീഫുമാണ്. 2 എക്സ്ട്രാ ബാറ്ററീസ് നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. നമുക്ക് റീചാർജ് ചെയ്ത് മാറ്റി മാറ്റി ഉപയോഗിക്കാൻ പറ്റും. വളരെ കുറച്ച് സമയം ഓടിക്കാനുള്ള ബാറ്ററി അതിനകത്ത് കിട്ടത്തുള്ളൂ. ഇതാണ് റിമോട്ട്. റിമോട്ടിൽ ഈ പറഞ്ഞ പോലെ 2 ആൻറ്റീന വന്നിട്ടുണ്ട്. പിന്നെ സ്വിച്ചസ് ഇതൊക്കെയാണ് ഇതിൽ നമ്മൾ കൺട്രോൾ ചെയ്യണത്. സ്പീഡ് കൂട്ടാനും ഫ്ലിപ്പിന് വേണ്ടിയിട്ടുള്ളൊരു എക്സ്ട്രാ ഒരു ഇതും വന്നിട്ടുണ്ട്. ഓൺ സ്വിച്ച്. ഇതിലാണ് ബാറ്ററി. നമ്മൾ ക്ലോക്കിലിടുന്ന ബാറ്ററി 3 എണ്ണമാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. ഇൻഡിക്കേഷൻ ലൈറ്റ് അതിൽ ഓൺ ചെയ്യണം. ഇതിലാണ് നമ്മൾ മൊബൈൽ ഫോൺ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നമുക്ക് ഇതിൻ്റെ ഒരു ആപ്പുണ്ട്, അതുവഴിയാണ് നമ്മൾ കണക്ട് ചെയ്ത് ഫോൺ ഇവിടെ വെച്ചിട്ട് നമുക്ക് വീഡിയോ കൺട്രോൾ ചെയ്യാം. ഇനി നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. ഓണാക്കുന്നു റിമോട്ട്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കണക്റ്റ് ആവും. അപ്പോൾ നമുക്ക് ലൈറ്റ് ബ്ലിങ്ക് നിൽക്കും. പിന്നെ ഒന്ന് മേളിലേക്ക് ആക്കി കഴിഞ്ഞാൽ സാധനം ഓണാവും. ഓണായി നിൽക്കുകയാണിപ്പം. താഴേക്കാക്കി കഴിഞ്ഞാൽ ഓഫാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.